ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് എച്ച് എഫ് പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അപ്പോൾ മേഞ്ഞ് നടന്നിട്ടൊക്കെ ശീലമായിട്ടുണ്ട്. ചെറിയ പശുക്കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരം അന്വേഷിക്കാനായി അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വില എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ വില ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കറവ വീഡിയോ ചെയ്യുമോന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടാണ് കമൻറ്റ് ഇടുന്നത്. എവിടെയോ കിടക്കുന്ന ആടിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ട്. എന്നിട്ട് ചേച്ചി കറവ വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിനടിയിൽ കമൻറ്റ് ഇടുന്നു കേട്ടോ. ആട് പോലും നമ്മുടെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ആടുണ്ട്, രണ്ടാടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പശുക്കുട്ടികളെ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.